തെരഞ്ഞെടുപ്പിൽ ഈ ഭരണത്തിനെതിരായിട്ടുള്ള വിധിയെഴുത്താണ് ഈ തെരഞ്ഞെടുപ്പ്.
ഭരണത്തിനെതിരെയുള്ള വിധിയെഴുത്തായിരിക്കും, ശക്തമായ വിധിയെഴുത്തായിരിക്കും.
ശക്തമായ വിധിയെഴുത്തായിരിക്കും. നല്ല ജനങ്ങളാണ്. പിന്നെ കുറേ പണം ഒഴുക്കി ആർഭാടം കാണിച്ച് ജനങ്ങളെ മനസ്സ് മാറ്റാൻ പറ്റിയെങ്കിലേ ഉള്ളൂ. അല്ലാതെ
പണമൊഴിക്കാൻ മാറും.
അല്ല, കുറേ ഷോ കാണിച്ചാണ്ടേ ആർഭാടം പൈസ ഇറക്കി കുറേ ആർഭാടങ്ങൾ പൊങ്ങച്ചങ്ങൾ പബ്ലിസിറ്റിയിലൂടെയൊക്കെ കുറേ ആൾക്കാരെ മനസ്സ് മാറ്റാൻ പറ്റിയെങ്കിലേ ഉള്ളൂ. അല്ലാതെ മാറ്റാൻ പറ്റില്ല.
മാറ്റാൻ പറ്റില്ല. എങ്ങനെ തോന്നുന്നു?
ഇവിടെ നല്ല വിജയമാണ്.
നല്ല വിജയമാണ്.
ഉറപ്പായിട്ടും UDF വലിയ ഭൂരിപക്ഷം വിജയിക്കും.
നല്ല ടൈറ്റാണെന്ന് പറയുന്നുണ്ടല്ലോ.
അത് ആളുകൾ മാധ്യമങ്ങൾ പറഞ്ഞുണ്ടാക്കുന്നത്. അത് നമുക്ക് റൗണ്ടിലിറങ്ങുമ്പോൾ അല്ലെങ്കിൽ നിലത്തിലിറങ്ങുമ്പോൾ നമുക്ക് മനസ്സിലാവും UDFന് വലിയ മുന്നേറ്റം മണ്ഡലത്തിലുണ്ടാകും.
മുന്നേറ്റം മണ്ഡലത്തിലുണ്ട്.
സ്വരാജ് ജയിക്കുന്നത്.
സ്വരാജ് ജയിക്കും. അതെന്തുകൊണ്ടാണ്?
അത് മരിച്ചു നോക്കുന്നു.
ആരാണ്?
പാർട്ടിക്കാർ.
പാർട്ടിക്കാർ. അപ്പോൾ സ്വരാജ് ജയിക്കാനാണ് ചാൻസ് കൂടുതൽ. ഇത് എത്ര വോട്ട് കിട്ടും? എത്ര വോട്ട്?
കുറഞ്ഞതേ ഉണ്ടാവുള്ളൂ.
അൻവർ ഒരു ഫാക്ടർ ആവാൻ സാധ്യതയാണ്. അൻവർ.
അൻവറിന് ലേശം പോവും.
ലേശം പോകും.
പാർട്ടീൻ്റെ
CPMൻ്റെ വോട്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ സ്വരാജ് ജയിക്കുമോ?
അങ്ങനെ എന്താ അറിയില്ല.
തെരഞ്ഞെടുപ്പൊക്കെ ഭയങ്കര ഉഷാറായിട്ട് പോകല്ലേ?
പിന്നെ
എങ്ങനെയുണ്ട് സാധ്യത? എങ്ങനെയുണ്ട്?
സാധ്യത സ്വരാജ്.
സ്വരാജ് ജയിക്കും. എങ്ങനെ വന്നു?
ബാവുട്ടിയൊക്കെ കഴിച്ചു.
ബാവുട്ടിയൊക്കെ ജയിക്കും.
തീർച്ചയായിട്ടും രണ്ടാളും കട്ടക്കാണ്. ബാബുട്ടിയൊക്കെ കഴിച്ചു.
അതെന്താ സ്വരാജ് ജയിക്കാൻ സാധ്യത?
അങ്ങനെയാണ് എൻ്റെ കടപ്പായി. എങ്ങനെയാണ്?
ഇത് എത്ര വോട്ടിന് ജയിക്കും?
എത്ര വോട്ടിനേക്ക് ചോദിച്ചപ്പോൾ ഒരു 10 രൂപ 10% ഉണ്ടാവും.
നിങ്ങളെ കൂടെ ആയിരുന്നില്ലേ അൻവർ? അൻവർ പോയത് നിങ്ങൾക്കൊരു ദോഷമാവാൻ സാധ്യതയുണ്ട് ഈ ഇലക്ഷനിൽ നിൽക്കുന്നതല്ലേ?
ശരിക്കും അൻവറ ജയിക്കണ്ടി ഇവിടെ, പക്ഷെ സ്വരാജ ജയിക്കുള്ളൂ.
അത് അൻവർ സ്വരാജിന്റെ വോട്ട് ബാവുട്ടിയൊക്കെ ജയിക്കും. അതെന്താ എത്ര വോട്ടിന് ജയിക്കുമായിരിക്കും?
ബാവുട്ടിയൊക്കെ ഒരു 10,000 വോട്ടിന് വെച്ചു.
10,000 വോട്ടിന് ജയിക്കും.
10,000 വോട്ട് ജയിക്കും.
10,000 വോട്ടിന് ജയിക്കും. സീറ്റില്ല അതാണ്.
ഏ?
സീറ്റ് വേണം.
INTUC അല്ല, ST ST. ആ, ഇത് കണ്ടില്ലേ, ST.
അപ്പോ ബാബുട്ടിയൊക്കെ ജയിക്കും.
ബാപ്പുട്ടിയൊക്കെ ജയിക്കും, അതിൽ ഷുവറാ. ഒരു 11,000-ത്തിന്റെ ഇടയിലുണ്ടാവും. വലിയൊരു ഭൂരിപക്ഷം ഒന്നും ഉണ്ടാവില്ലെങ്കിലും 11,000 ഒക്കെ ഉണ്ടാവും.
അത് ജെന്യൂനായിട്ട് പറയുന്നത്.
ആ ആ.
ബാബുട്ടിയൊക്കെ ഒരു 7500 രൂപ വോട്ടിനുള്ളിൽ ജയിക്കും. 7500 മാക്സിമം അത്ര കിട്ടുള്ളൂ.
സ്വരാജ്.
സ്വരാജ് നല്ല സ്ഥാനാർത്ഥിയാണ്, അതിന് സംശയമൊന്നുമില്ല, വ്യക്തിത്വം കൊണ്ട്. പക്ഷേ ഒരു ഭരണവിരുദ്ധത അതെന്താണ് ജനങ്ങളിൽ ഉണ്ടായിരിക്കും.
ആളിവിടെ ഒന്നും ഉണ്ടാവൂല, അതാ പ്രശ്നം. ബാബുട്ടേക്ക് എപ്പോൾ ഇവിടെ ഉണ്ടാവും.
സ്ഥാനാർത്ഥിയല്ല, സ്ഥാനാർത്ഥി.
നമുക്ക് എപ്പോൾ എന്തെന്ന് ചെന്ന് പറയുന്നത് ബാബുട്ടേക്കാണ്.
അപ്പോ ബാബുട്ടിയൊക്കെ ജയിക്കും.
ബാബു തീർച്ചയായിട്ടും ബാബുട്ടേക്ക് ജയിക്കും.
തെരഞ്ഞെടുപ്പ് നല്ല മത്സരമാണ്. എന്തായാലും UDF തന്നെ ജയിക്കും.
UDF തന്നെ.
ജയിക്കും. ഈ സ്വരാജല്ല, ഭരണത്തിനെതിരിലുള്ള ഒരു ഭയങ്കര പ്രതിഷേധം അതിവിടെ ഉണ്ട്. എന്തായാലും അത് കേരളത്തിൽ മൊത്തത്തിലുണ്ട്. അത് നിലമ്പൂർ പ്രതിഫലിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്.
ഇപ്പൊ എങ്ങനെയുണ്ട്? ഇപ്പൊ ഇടതുപക്ഷ സ്ഥാനാർത്ഥി സ്വരാജും ബാപ്പുട്ടിക്ക് ഇവിടെ ഈ നാട്ടുകാരാണല്ലോ, അൻവർ ഈ നാട്ടുകാരനാണ്.
ഇടതുപക്ഷ സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ നിലമ്പൂരിനെ സംബന്ധിച്ച് ബാപ്പുട്ടിൻ്റെ ഇടയിൽ ഒന്നുമല്ല. ഇവിടെ മുനിസിപ്പൽ ചെയർമാനായിട്ടും പഞ്ചായത്ത് പ്രസിഡൻ്റായിട്ടും വലിയ വികസനം കൊണ്ടുവന്ന ആളാണ് ബാപ്പുട്ടി.
ബാപ്പുട്ടി എന്ത് തോന്നുന്നു?
ആ, ബാപ്പുട്ടി തന്നെ ജയിക്കും.
100% ബാപ്പുട്ടിക്ക് തന്നെ ചാൻസ്. കാരണം ഞങ്ങളൊരു 10,000, എന്തായാലും 10,000 ഭൂരിപക്ഷം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
അൻവർ LDFന്റെ വോട്ട്, UDFന്റെ വോട്ട് കിട്ടാനുള്ള സാധ്യതയാണ്?
ഒരു സാധ്യതയില്ല. കാരണം അത് നിങ്ങൾക്കറിയാലോ, ഒരു പ്രത്യേകിച്ച് ആ രീതിയിലുള്ളൊരു ഫൈറ്റ് ആയതുകൊണ്ട് തന്നെ അൻവറിന് UDFന്റെ വോട്ട് പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. ഒരു 10,000-ൽ താഴെ വോട്ടേ നമ്മൾ പ്രതീക്ഷിക്കുന്നുള്ളൂ. കൂടി വന്നാലൊരു 12,000 വോട്ട്, അതിലപ്പുറം അൻവറിന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല വോട്ട്. പ്രത്യേകിച്ച് ഇടതുപക്ഷം UDFും തമ്മിൽ തന്നെയാണ് മത്സരം. അൻവർ ചിത്രത്തിലേ ഇല്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇല്ല.
എങ്ങനെയാണ് ഇപ്പോൾ ഈ ഇടയ്ക്ക് മുഖ്യമന്ത്രിയുടെ ചെറിയ വിഷയം വന്നല്ലോ, അതായത് മലപ്പുറം ജില്ലയെ കുറിച്ചൊക്കെയുള്ള ചില പരാമർശങ്ങൾ, അതെല്ലാം ഇവിടെ ഈ വോട്ടായി മാറാനുള്ള സാധ്യതയുണ്ടോ?
ബാപ്പുട്ടി?
അതൊരു തീർച്ചയായും.
തീർച്ചയായിട്ടും.
പ്രത്യേകിച്ച് ന്യൂനപക്ഷ മേഖലകളിലെല്ലാം അതൊരു ഇടതുപക്ഷ വിരുദ്ധ
അതെ അതെ നല്ല തരംഗം തന്നെയാണ്. എന്തായാലും ബാപ്പുട്ടി തന്നെ ഇൻഷാ അല്ലാ സാധ്യത.
സാധ്യത. വീട്ടിൽ ഇവിടെ നിങ്ങൾ ഈ സ്ത്രീകളുടെയൊക്കെ ഒരു ഇതെങ്ങനെയുണ്ട്?
ഇത് ഏതായാലും UDF അനുകൂല സാഹചര്യമാണ്. അതിവിടെ ബാപ്പുട്ടി മുതലാക്കും.
മുന്നേറും, ബാപ്പുട്ടി തന്നെ ജയിക്കും.
ഓ, 100%.